Mohanlal, Nedumudi Venu എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കമൽ സംവിധാനം ചെയ്ത ഹിറ്റ് ചിത്രമാണ് ഓർക്കാപ്പുറത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം നൂറ്റി അൻപത് ദിവസത്തിലേറെയാണ് തിയേറ്ററുകളിൽ ഓടിയത്. രഞ്ജിത്തിന്റെ കഥയിൽ നിന്ന് ഷിബു ചക്രവർത്തി തിരക്കഥയും സംഭാഷണവും എഴുതിയ ചിത്രമെന്ന പ്രത്യേകതയും ഓർക്കാപ്പുറത്തിനുണ്ട്. ഇപ്പോഴിതാ ഈ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ കമൽ. ഒരു പണിയുമില്ലാതെ തരികിട കളിച്ച് നടക്കുന്ന ആംഗ്ലോ ഇന്ത്യൻസ് ആയിട്ടുള്ള അച്ഛന്റെയും മകന്റെയും കഥയായിരുന്നു രഞ്ജിത്ത് വന്ന് പറഞ്ഞത്. മോഹൻലാലിന് ആ കഥ ഇഷ്ടമായിരുന്നു. എനിക്കും കഥ നല്ല രസകരമായി തോന്നി. രഞ്ജിത്ത് അതിനു മുൻപ് തിരക്കഥയൊന്നും എഴുതിയിരുന്നില്ല. അന്ന് ഷിബു ചക്രവർത്തിയുമായി ഞാൻ നല്ല അടുപ്പമാണ്. അങ്ങനെ അദ്ദേഹത്തെക്കൊണ്ട് എഴുതിക്കാമെന്ന് തീരുമാനിച്ചെന്നും കൗമുദി മൂവീസിലെ പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കമൽ പറയുന്നു. മോഹൻലാലും കൊച്ചുമോനും ചേർന്നാണ് ഓർക്കാപ്പുറത്ത് നിർമ്മിക്കുന്നത്. ആംഗ്ലോ ഇന്ത്യൻ ശൈലികൾ പരിചയപ്പെടാനായി ഞാനും രഞ്ജിത്തും ഷിബു ചക്രവർത്തിയും ഫോർട്ട് കൊച്ചിയിലെത്തി. ഇന്നത്തെ പോലുള്ള ഫോർട്ട് കൊച്ചിയല്ല അന്നത്തേത്. ആംഗ്ലോ ഇന്ത്യനായി ഒരു സ്ത്രീ നടത്തുന്ന ബാറുണ്ടായിരുന്നു. അതിന് പുറത്തായി ആളുകൾ പഞ്ച് പിടിക്കും. അങ്ങനെയാണ് മോഹൻലാലിനെ പഞ്ച് പിടിക്കുന്ന ആളാക്കി മാറ്റുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സെക്കൻഡ് ഹാഫിലെ ട്രഷർ ഹണ്ട് എനിക്ക് കുറച്ച് പ്രശ്നമുള്ള കാര്യമായിരുന്നു. അതുവരെ നല്ല രസകരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കഥ ബ്ലോക്കായി. എഴുത്തുകാർക്ക് ഈ ഘട്ടത്തിൽ ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കാൻ കഴിയാതിരുന്നപ്പോൾ സംവിധായകൻ പ്രിയദർശനാണ് ഒരു ട്വിസ്റ്റ് സംഭാവന ചെയ്യുന്നത്. രഞ്ജിത്ത് പ്രിയദർശനോട് കാര്യം പറഞ്ഞപ്പോൾ പിയാനോയ്ക്കുള്ളിലാണ് നിധിയുടെ മാപ്പ് ഉണ്ടാകുന്നതെങ്കിലോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ആലോചിക്കാത്ത ഒരു ഐഡിയ ആയിരുന്നു. പിന്നീട് പിയാനോ അന്വേഷിച്ചു പോകുന്നത് ഉൾപ്പെടെയുള്ള സീനുകൾ ലഭിക്കുന്നത് അങ്ങനെയാണ്. കഥയിൽ കുനിഷ്ടുകൾ ഉണ്ടാക്കാൻ മിടുക്കനാണ് അദ്ദേഹം. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. ലെൻസ് വെച്ചതുകൊണ്ട് തന്നെ രണ്ടാം ദിവസം ലാലിന്റെ കണ്ണിന് ഇൻഫെക്ഷൻ വന്നു. ഇതോടെ ആ ബ്ലൂ I മാറ്റിയാലോയെന്ന് ലാൽ ചോദിച്ചു. ക്ലോസ് ആയിട്ടുള്ള ഷോട്ട് എടുക്കുമ്പോൾ മാത്രമായിരുന്നു കുറച്ചു ദിവസം ബ്ലൂ I വെച്ചിരുന്നത്. ഇടയ്ക്ക് ലെൻസ് എടുത്തു മാറ്റാനായി ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് സെറ്റിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ലാൽ അതുമായി ഓക്കെയായി. നെടുമുടി വേണുവും ലാലും തമ്മിൽ ഒരു കെമിസ്ട്രിയുണ്ട്. ഡയലോഗൊക്കെ അവർ ഒരുപാട് ഇംപ്രവൈസ് ചെയ്യും. സ്വന്തമായി കുറെ ഡയലോഗ് അവർ ഉണ്ടാക്കി. ഇപ്പോഴും ആളുകൾ പറഞ്ഞു ചിരിക്കുകയും പല ഓഫീസുകളിലും സ്ഥിരമായി പറയുകയും ചെയ്യുന്ന ഒരു ഡയലോഗാണ് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവെടുത്ത് കുറച്ചു ദിവസം വീട്ടിൽ വെറുതെയിരിക്കാൻ എന്നുള്ളത്. സത്യത്തിൽ അത് തിരക്കഥയിൽ ഉണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് സമയത്ത് ലാൽ സ്വന്തമായി പറഞ്ഞ ഡയലോഗാണ് അതെന്നും കമൽ കൂട്ടിച്ചേർക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.